ഇരട്ടയാർ ശാന്തിഗ്രാമിന്റെ വികസന നായകനായിരുന്ന അന്തരിച്ച സ്കറിയ തോമസ് പുളിക്കയിലിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ശാന്തിഗ്രാമിൽ നടന്ന ദിനാചരണം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ശാന്തിഗ്രാമിന്റെ വികസനത്തിന് നിർണായക പങ്കുവഹിച്ച പുളിക്കയിൽ സ്കറിയ തോമസ് വിടവാങ്ങിയിട്ട് ഒരു വർഷം തികയുകയാണ്. അസുഖങ്ങളെ തുടർന്ന് തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലായിരുന്നു അന്ത്യം. കുടിയേറ്റ കർഷകനായ ഇദ്ദേഹം ആദ്യകാല കേരള കോൺഗ്രസ് എം നേതാവായിരുന്നു. ഇദ്ദേഹം സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിച്ചത്. ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റായ സ്കറിയ യാതൊരു പ്രതിഫലവും ഇല്ലാതെയാണ് ഇരുപത്തിയഞ്ച് വർഷം പദവി വഹിച്ചത്. നിലവിലുള്ള ശാന്തിഗ്രാം ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് സ്കൂൾ വരുന്നതിന് മുൻപുണ്ടായിരുന്ന ഇരട്ടയാർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സ്ഥലം സംഭാവന നൽകിയതും ഇദ്ദേഹമായിരുന്നു. കൂടാതെ ശാന്തിഗ്രാം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിക്കും സെമിത്തേരിക്കും സൗജന്യമായി സ്ഥലം നൽകി. കൂടാതെ പള്ളിയിലേക്കും ശാന്തിഗ്രാം ക്ഷേത്രത്തിലേക്കുമുള്ള റോഡ് നിർമ്മിക്കുവാനും അന്തോണിപ്പാറ റോഡിനും ശാന്തിഗ്രാം വെട്ടിക്കൽപ്പടി ഇരട്ടയാർ നോർത്ത് റോഡിനും സൗജന്യമായി സ്ഥലം നൽകി. ശാന്തിഗ്രാം അംഗൻവാടിക്കും സ്ഥലം സൗജന്യമായി നൽകിയിട്ടുണ്ട്. സ്കറിയ തോമസിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവരുടെ വലിയ രീതിയിലുള്ള പങ്കാളിത്തത്തോടെയാണ് നടന്നത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം ശാന്തിഗ്രാം നിവാസികളോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വേദിയായി ഇന്ന് ഇത് മാറിയിട്ടുണ്ട്. ശാന്തിഗ്രാമിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ദീർഘകാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിത്വമായിരുന്നു പുളിക്കൽ കറിയാച്ചേട്ടൻ. നമുക്കറിയാം.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്ക് ത്രേസ്യാമ്മ സ്കറിയ പുളിക്കയിൽ സ്മാരക സ്കോളർഷിപ്പും വിതരണം ചെയ്തു. കൂടാതെ ദേശീയ സംസ്ഥാന കലാകായിക മത്സരങ്ങളിലെ വിജയികളെ ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.